Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മലപ്പുറം ജില്ലാതല മൗണ്ടനീറിംഗ് ക്യാമ്പും ചാമ്പ്യൻഷിപ്പും പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 50-ഓളം വിദ്യാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഇതിൽ 24 പേർ സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
മലപ്പുറം ജില്ലാ മൗണ്ടെയ്നിയറിംഗ് ക്യാമ്പും ചാമ്പ്യൻഷിപ്പുമാണ് പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നത്. ജില്ലാ മൗണ്ടെയ്നിയറിംഗ് അസോസിയേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി valley crossing, jumaring, rock climbing, trekking എന്നീ മത്സരങ്ങളാണ് നടന്നത്. ജില്ലയുടെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള 60-ഓളം വിദ്യാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. ഇതിൽ നിന്ന് 24 പേരെ ജനുവരി 13, 14, 15 തീയതികളിൽ നെയ്യാർ ഡാമിൽ നടക്കുന്ന സംസ്ഥാനതല അഡ്വഞ്ചർ സ്പോർട്സിലേക്ക് തെരഞ്ഞെടുത്തു. സമാപന ചടങ്ങ് ആനക്കയം ഗ്രാമപഞ്ചായത്ത് അംഗം ജോജോ മാത്യു ഉദ്ഘാടനം ചെയ്തു.
പരമാവധി പ്രയോജനങ്ങൾ കണ്ടെത്തി നടത്തുന്ന ഒരു സ്ഥാപനമാണ് എന്ന് നമുക്കറിയാം. ആ കാര്യത്തിൽ നമുക്കറിയാം, സംസ്ഥാന, ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പല ഇവന്റുകളും ഇവിടെ കുട്ടികളെ പരിശീലിപ്പിക്കുകയും അതിലൊക്കെ തന്നെ നമ്മുടെ കുട്ടികളെ ഭാഗഭാക്കാകുകയും ചെയ്തുകൊണ്ട് ദേശീയ തലത്തിൽ തന്നെ പല മേഖലകളിലെയും താരങ്ങളെ വാർത്തെടുക്കുവാനൊക്കെ നമുക്ക് കഴിഞ്ഞത് ഈ സ്ഥാപനത്തിന്റെയും സുധീർ സാറിന്റെയും ഒക്കെ ശ്രമഫലമായിട്ടാണ്.
മൗണ്ടനിയറിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോഷി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary Ajith Lal, school PTA president CP Abdul Azeez, principal Pradeep G Nair, കായികാധ്യാപകൻ VP Sudheer, Sameer Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Anakkayam.